ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്യുന്ന നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഞാനും ഇവിടെ സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു. ക്രിസ്തുവിന്റെ വചനം സകല ഐശ്വര്യത്തോടും ഇന്ന് പകലിൽ നമ്മളിൽ നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ മാസം തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് അനുഗ്രഹത്തിന്റെ മെസ്സേജാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്ന പ്രവൃത്തികളെ ആമേൻ ആലോചിച്ചാൽ ദൈവത്തിന്റെ പ്രവൃത്തികൾ എത്ര വലുതാണെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അതുകൊണ്ട് ഈ ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിനകത്ത് പല മേഖലകൾക്കകത്ത് ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ ഒരു കലവറ തുറക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. Haggai പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ പത്തൊമ്പതാം വാക്യം: വിത്ത് ഇനിയും കളപ്പുരയിൽ കിടക്കുന്നുവോ? മുന്തിരിവള്ളിയും അത്തിവൃക്ഷവും മാതളവും ഒലിവുമരവും കായ്ക്കുന്നില്ലയോ? ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും യേശുവിന്റെ നാമത്തിൽ. കണ്ടോ, ഇവിടെ വളരെ വ്യക്തമായി Haggai യുടെ പുസ്തകത്തിനകത്ത് പ്രവാചകൻ വിളിച്ചു പറയുകയാണ്, വിത്ത് ഇനിയും കളപ്പുരയിൽ കിടക്കുന്നുവോ? മുന്തിരിവള്ളിയും അത്തിവൃക്ഷവും മാതളവും ഒലിവുമരവും കായ്ക്കുന്നില്ലയോ? പക്ഷേ ഇതൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചില്ല എങ്കിലും ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും എന്ന ദൈവത്തിന്റെ അരുളപ്പാടാണ്. ഇന്ന് പകൽക്കാലം എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? വിശ്വാസ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്നതിന് ശേഷം ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹത്തിന്റെ കലവറ ദൈവം തുറന്നിട്ടില്ല എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ എഴുതി വെച്ചോ, ഇന്ന് മുതൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദിവസമായിരിക്കും. ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ വഴികൾ എങ്ങനെയെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. പക്ഷെ ദൈവം നമ്മെ അനുഗ്രഹിക്കാൻ തീരുമാനിച്ചാൽ അത് ഒരു മനുഷ്യന്റെ കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നാത്ത നിലവാരത്തിലുള്ള ചില ദൈവിക നന്മകൾ, ദൈവിക അനുഗ്രഹങ്ങൾ, ദൈവികമായിട്ടുള്ള അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. എത്ര പേർ വിശ്വാസത്തോടു കൂടി ഇന്ന് പകൽക്കാലമായിരിക്കുന്നു? എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്, എൻ്റെ ദൈവം എന്നെ സംരക്ഷിക്കുന്ന ദൈവമാണ്, എൻ്റെ ദൈവം എന്നെ പോറ്റി പുലർത്തുന്ന ദൈവമാണ്. വരാവുന്ന ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്ന് എന്നെ വിടുവിച്ച ഏതൊക്കെ മേഖലകളിൽ മുരടിച്ചു കിടന്നാലും ആ മുരടിപ്പെല്ലാം മാറ്റി ദൈവം എന്നെ ഇന്ന് പകലിൽ അനുഗ്രഹിക്കുമെന്ന് എത്ര പേർ വിശ്വാസത്തോടെ വിളിച്ചു പറയുന്നു? എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്, എന്നെ ശപിക്കുന്ന ദൈവമല്ല. ഞാൻ ശാപത്തിന്റെ കീഴിലല്ല, ഞാൻ അനുഗ്രഹത്തിന്റെ കീഴിലാണ്. ആരൊക്കെ എൻ്റെ വഴി അടച്ചാലും, ആരൊക്കെ എനിക്കെതിരായിട്ട് പ്രവർത്തിച്ചാലും, ഏതൊക്കെ വ്യക്തികൾ എനിക്കെതിരായിട്ട് അപവാദങ്ങൾ പറഞ്ഞാലും, എൻ്റെ ശുശ്രൂഷ മേഖല എവിടെയൊക്കെ ആരൊക്കെ തകർത്തു കളഞ്ഞാലും, എന്നെ വിളിച്ച അരുമനാഥൻ എന്നെ കാണുന്നുണ്ട്. എൻ്റെ ദൈവമെല്ലാം അറിയുന്നുണ്ട്. എൻ്റെ അവസ്ഥകളെ അറിഞ്ഞ, എൻ്റെ സാഹചര്യങ്ങളെ അറിഞ്ഞ, എൻ്റെ കുടുംബത്തിന്റെ പശ്ചാത്തലം അറിഞ്ഞ, എൻ്റെ ഹൃദയത്തിന്റെ ചിന്തനകളെ അറിഞ്ഞ എന്നെ സ്നേഹിക്കുകയും എന്നെ കരുതുകയും എന്നെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു ദൈവമുണ്ടെന്ന്. ആ ദൈവം ഇന്ന് പകൽക്കാലം എന്നെ അനുഗ്രഹിക്കും. ഒരു വിധത്തിലുള്ള നന്മകളും എൻ്റെ ഭവനത്തിനകത്ത് സംഭവിച്ചില്ല എങ്കിൽ പോലും എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. കാരണം ഞാൻ ദൈവത്തിന്റെ കരവലയത്തിനകത്താണ്. ദൈവത്തിന്റെ കൽപ്പനകളെയും പ്രമാണങ്ങളെയും ചട്ടങ്ങളെയും വചനങ്ങളെയും അനുസരിച്ച് ജീവിക്കുന്ന ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ അവന് വ്യക്തമായിട്ട് വിളിച്ചു പറയാൻ പറ്റും, എൻ്റെ സാഹചര്യങ്ങൾ മോശമാകുന്നത് എന്നെ ദൈവം അനുഗ്രഹിക്കുന്നതിന്റെ അടയാളമാണ്. എൻ്റെ ജീവിതത്തിന്റെ ഏതൊക്കെ മേഖലകൾക്കകത്ത് അവൻ കക്ക നീറുന്നത് പോലത്തെ വിഷയമായി എന്നെ കേൾക്കുന്നവരുണ്ടോ എന്ന് പകൽക്കാലം ഞാൻ വിളിച്ചു പറയുന്നു, നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും. നിങ്ങൾ ശാപമാകത്തില്ല, നിങ്ങൾ അനുഗ്രഹം തന്നെ പ്രാപിക്കും. ഇന്ന് പകൽക്കാലം വിളിച്ചു പറ, ഞാൻ അനുഗ്രഹം തന്നെ പ്രാപിക്കും, എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കുമെന്ന് തലയിൽ കൈവച്ച് വിളിച്ചു പറ, എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കും. കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട് എന്നെ ദൈവം അഭിഷേകം ചെയ്യും. എൻ്റെ കുടുംബത്തിനകത്ത്, എൻ്റെ സഭയ്ക്കകത്ത്, എൻ്റെ വീട്ടിനകത്ത്, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിനകത്ത് എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കും. എൻ്റെ യേശു എന്നെ അനുഗ്രഹിക്കുമെന്ന് വിളിച്ചു പറ യേശുവിന്റെ നാമത്തിൽ. ഇന്ന് പകൽക്കാലം അങ്ങനത്തെ ഒരു ദൈവിക അനുഗ്രഹത്തിന്റെ ആമേൻ കലവറ ദൈവം തുറക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.